അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വലിയ ഒരു ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഷേണാസ് തിയേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് ഒരുപാട് സിനിമകൾ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. കവിത തിയേറ്ററിൽ, ഷേണായിസിൽ ഒക്കെ, മഹാരാഷ്ട്രയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും സത്യം പറഞ്ഞാൽ മലയാള സിനിമയിലൊരു ഹീറോ സ്ഥാനത്തേക്ക് വന്ന് എൻ്റെ സിനിമകൾ ഈ തിയേറ്ററുകളിലൊക്കെ ഓടുന്നൊന്നും അങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതൊക്കെ നടക്കുമെന്ന് പോലും അറിയാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കവിതാ തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോൾ പോലീസുകാരെ നിന്ന് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ 50-ാം ദിവസത്തിലേക്ക് കയറിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിന് വരാൻ സാധിച്ചപ്പോൾ ഭയങ്കര ഇമോഷണലായി ഇവിടെ എല്ലാവരും. ഇപ്പം ലിസ്റ്റിനും അത് തുറന്നു പറഞ്ഞു, ഷാരിസ് പറഞ്ഞു, ബിന്ദു പറഞ്ഞു, റാണി.